നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യ തടസ്സങ്ങൾ വരുന്നതിൻ്റെ കാരണം എന്താണ്? പല കാരണം ഉണ്ടാവാം നമ്മുടെ ഭാഗ്യാനുഭവങ്ങളൊക്കെ തടസ്സപ്പെടുന്നതിന്. ദൈവകോപം ഒരു പ്രധാന കാരണമാണ്. മിക്ക ആളുകളുടെയും കുടുംബക്ഷേത്രങ്ങൾ, പരദേവതകൾ, ധർമ്മദേവതകൾ എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് പരദേവതാ പ്രീതി വരുത്താം. പിന്നെ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ നില നോക്കി നമുക്ക് അവരുടെ ഭാവസ്ഥിതിയൊക്കെ നമുക്ക് ജ്യോതിഷത്തിലൂടെ കണ്ടുപിടിക്കാം. ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും പരിഹാരം കരച്ചിലോ പരാതി പറച്ചിലോ പ്രതിഷേധിക്കലോ അല്ല, മറിച്ച് കർമ്മങ്ങളെയും ചിന്തകളെയും പ്രവർത്തികളെയും സങ്കല്പങ്ങളെയും ഒക്കെ നല്ലതാക്കി ഉയർത്തുക. മനസ്സിനെ ഉയർത്താൻ ധാരാളം മാർഗങ്ങൾ, അനവധി മാർഗങ്ങളുണ്ട് നമ്മുടെ മനസ്സിൻ്റെ തലങ്ങൾ ഉയർന്നു വരാൻ. സദ്ഗന്ധ പാരായണം ചെയ്യാം, ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് ക്ഷേത്രത്തിൽ പോവാം, കിട്ടുന്ന സമയം ഈശ്വര ചിന്തയിലേക്ക് വിനിയോഗിക്കാം. നാം നമ്മുടെ സ്വർഗവും നരകവും ഒക്കെ നമ്മൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. സച്ചിന്തകളിലൂടെ നമുക്ക് നമ്മുടെ പ്രവൃത്തികളെ ക്ലിയർ ചെയ്യാൻ പറ്റും. കിട്ടുന്ന സമയം നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളും ഉപദ്രവവും ഒക്കെ ചെയ്ത് നടക്കാതെ സത്പ്രവൃത്തികൾ, സദ്ഫലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുക, സത്ചിന്തകൾ ചെയ്യുക. ദുഷിച്ച ചിന്തകളും ദുഷിച്ച പ്രവൃത്തികളും ഒക്കെ നമ്മളിൽ നിന്ന് എടുത്തു കളയാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ദുരന്തങ്ങൾ നമ്മൾ വിട്ടൊഴിഞ്ഞ് പോകാൻ തുടങ്ങും. ഇത് കലിയുഗമാണ്. എല്ലാ കാലത്തും കലിയുഗത്തിൽ നമുക്ക് കലിബാധ നൃത്തം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ധർമ്മം, ശുദ്ധി, ദയ, കാരുണ്യം ഇതൊക്കെ നമുക്ക് എന്താണ് നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന തടസ്സങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വരാൻ നമ്മൾ തന്നെ ഒരു പരിധി വരെ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി വ്യക്തിശുദ്ധി വരുത്തിയതിന് ശേഷം നമ്മുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് ജാതകത്തിലേക്ക് തിരിഞ്ഞ് അതിൽ നിന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് ക്ലിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മോക്ഷപ്രാപ്തി ഉണ്ടാവും, മാറ്റങ്ങളും ഉണ്ടാവും, നമ്മുടെ ജീവിതം ഒരു നല്ല ഉയർച്ചയിലേക്ക് വരികയും ചെയ്യും.